ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തുന്നു. കേരളം, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. മെയ് ഇരുപത്തിയാറ് വരെ ഇന്ത്യയിൽ ആയിരത്തി ഒൻപത് കേസുകളുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം എഴുന്നൂറിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പുതിയ വ്യാപനവുമായി ബന്ധപ്പെട്ട് ഏഴ് പേർ കോവിഡ് ബാധിച്ചു മരിച്ചു. മെയ് പത്തൊൻപത് വരെ രാജ്യത്ത് ഒരു കോവിഡ് മരണം മാത്രമേ രേഖപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ ഡയറക്ടർ ജനറൽ ഡോക്ടർ രാജീവ് ബെഹൽ പറഞ്ഞു. ഇപ്പോൾ വന്നിട്ടുള്ള കോവിഡ് വേരിയന്റുകൾക്ക് തീവ്രത പൊതുവെ കുറവാണ്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ ജാഗ്രത പാലിക്കണം. എപ്പോഴും സജ്ജരായിരിക്കണം, I C M R director general പറഞ്ഞു. തുടക്കത്തിൽ തെക്ക്, പിന്നീട് പടിഞ്ഞാറ്, ഇപ്പോൾ വടക്കേ ഇന്ത്യ എന്നിങ്ങനെയാണ് കേസുകളുടെ വർധനവ് ഡോക്ടർ ബെഹൽ ചൂണ്ടിക്കാട്ടി. ഇന്റഗ്രേറ്റഡ് ഡിസീസ് സർവൈലൻസ് പ്രോഗ്രാം വഴി എല്ലാ കേസുകളും നിരീക്ഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആളുകൾ ഉടനടി പ്രത്യേകിച്ച് നടപടിയൊന്നും എടുക്കേണ്ടതില്ല. എന്നാൽ എല്ലാവരും സാധാരണ മുൻകരുതലുകൾ പാലിക്കണം. ഇപ്പോൾ പ്രത്യേകമായി ഒന്നും ചെയ്യാനില്ല, അദ്ദേഹം പറഞ്ഞു. ബൂസ്റ്റർ ഡോസുകളുടെ ആവശ്യകതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് നിലവിൽ വാക്സിനേഷന്റെ ആവശ്യകതയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്ക് വാക്സിനുകൾ നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് ഏത് വാക്സിനും വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയും. ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ വർധനവ് ഹോങ്കോങ്, സിംഗപ്പൂർ, ചൈന, തായ്ലാന്റ് തുടങ്ങി നിരവധി തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകളുടെ കുത്തനെയുള്ള വർധനവിന് തുല്യമാണ്. Indian SARS CoV two genomics consortium രേഖകൾ പ്രകാരം ഇന്ത്യയിൽ വന്നിട്ടുള്ള കേസുകൾ variant N B one point eight point വണ്ണിന്റെ ഒരു കേസും എൽ എഫ് പോയിന്റ് സെവൻ തരത്തിലുള്ള നാല് കേസുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഏപ്രിലിൽ തമിഴ്നാട്ടിൽ ഒരു N B point one point eight point one കേസും മെയ് മാസത്തിൽ ഗുജറാത്തിൽ നാല് എൽ എഫ് പോയിന്റ് സെവൻ കേസുകളും ആണ്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.